ഈശോയുടെ തിരുമുറിവിൻ്റെ ചില പ്രത്യേകതകൾ നമ്മൾ സ്വീകരിക്കണം. നിങ്ങൾ ആത്മാവിൽ സ്വീകരിച്ചോ? ഈശോയുടെ തിരുമുറിവിൻ്റെ പ്രത്യേകത എന്താണ്? ഈശോയുടെ തിരുമുറിവിലൂടെയാണ് ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും ആത്മരക്ഷ വെളിപ്പെടുത്തിയത്. ഈശോയുടെ തിരുമുറിവിലൂടെയാണ് ലോകത്തിലെ മുറിവേറ്റ സകല മനുഷ്യരുടെയും മുറിവുകൾക്ക് പരിഹാരം കാണിച്ചു കൊടുത്തത്, സൗഖ്യം കൊടുത്തത്. ഈശോയുടെ തിരുമുറിവിലൂടെ വെളിപ്പെട്ടതാണ് ലോകത്തിൻ്റെ സമാധാനവും രക്ഷയും. മുറിവേ സൗഖ്യം സ്വീകരിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നറിയാവോ? അത് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. രണ്ട് മൂന്ന് കാര്യം ഞാൻ ചെറുതായിട്ട് പറയാം. മനസ്സ് ഒന്നും മറന്നു പോകുന്നില്ല, എന്നാൽ എല്ലാം മറച്ചു വെക്കാനുള്ള കഴിവ് മനസ്സിനുണ്ട്. ഞാൻ ഈ രാത്രി പറയുന്നു, നിങ്ങൾ ഇനി മുതലൊന്നും മറച്ചു വെക്കരുതും, അത് പുറത്തെടുക്കണം. അത് മനുഷ്യന്റെ മുമ്പിലല്ല, മുറിവേറ്റവന്റെ മുമ്പിൽ. ഓർമ്മകളുടെ വേദനയിൽ നിങ്ങൾക്ക് സൗഖ്യം കിട്ടണം. ഓർമ്മകളുടെ വേദനയിൽ നിങ്ങൾക്ക് സൗഖ്യം കിട്ടിയില്ല എങ്കിൽ നിങ്ങളെ ഒരായുസോളം ആ വേദനകൾ നിങ്ങളെ വേട്ടയാടും. ചിലത് നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് മറക്കാൻ പറ്റുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ഒരു കാഴ്ച കാണുമ്പോൾ, ഒരു കേൾവി കേൾക്കുമ്പോൾ മനസ്സ് വല്ലാത്ത വെപ്രാളമാണ്, ആകുലതയാണ്. എന്നാൽ സൗഖ്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കണ്ടാലോ കേട്ടാലോ ആര് പറഞ്ഞാലോ നമ്മുടെ മനസ്സിന് ഒരു വേദനയും ഉണ്ടാവില്ല. ഓർമ്മകളുടെ വേദന നമ്മളെ ഇനി അലട്ടരുത്. ഓർമ്മകളുടെ വേദനകൾ കൊണ്ടെത്തിക്കേണ്ടത് തിരുമുറിവിലേക്കാണ്. നിന്നെ കാത്തിരിക്കുന്ന, നിനക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന മുറിവിൻ്റെ പേരാണ് തിരുമുറിവ്. ഭയം കൂടാതെ നിനക്ക് സമീപിക്കാൻ, കടന്നു ചെല്ലാനൊരിടവും സമീപിക്കാനൊരു വ്യക്തിയും നിനക്കുണ്ട്. അവിടെ നിനക്ക് സൗഖ്യമുണ്ട്. എന്തുകൊണ്ടാണ് മനസ്സൊന്നും മറന്നു പോകാതിരിക്കുക എല്ലാം മറച്ചു വെക്കാൻ നോക്കുന്നത്? അത് നമ്മുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് നമ്മുടെ ആത്മാഭിമാനവും നമ്മുടെ ഇമേജുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് നമ്മളോട് ആരോടും തുറന്നു പറയാൻ മനസ്സില്ല. ചിലർക്ക് കുമ്പസാരത്തിൽ പോലും പറയാൻ പേടി, ചിലർക്ക് ഷെയറിങ് അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് പോകുമ്പോൾ പറയാൻ പേടി, മറ്റുള്ളവർ അറിയുമോ എന്നുള്ള പേടി. ഒരുപക്ഷെ 5 വയസ്സിലേറ്റതായിരിക്കാം, 10 വയസ്സിലേറ്റതായിരിക്കാം. നമ്മുടെ വ്യക്തിത്വവുമായി ആത്മാഭിമാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായതുകൊണ്ട് നമ്മൾ ബോധപൂർവം അത് മറയ്ക്കാൻ നോക്കും. മറയ്ക്കാൻ നോക്കും തോറും മറയ്ക്കാൻ നോക്കും തോറും അത് നമ്മളെ തകർത്തുകൊണ്ടിരിക്കത്തതേ ഉള്ളൂ. അതുകൊണ്ടാണിന്ന് ഡിപ്രഷൻ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ മറയ്ക്കണ്ട, നിങ്ങൾക്ക് വെപ്രാളം വേണ്ട, നിങ്ങൾക്ക് ആകുലത വേണ്ട. നിങ്ങൾ ശാന്തമായി കുന്തത്താൽ കുത്തിപ്പിളർക്കപ്പെട്ട തിരുഹൃദയം എന്ന പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഓരോ ദിവസവും പോയി കരിക്കട്ടയാവുന്ന നമ്മൾ തീക്കട്ടയുടെ അടുത്തിരുന്ന് ചൂട് പിടിക്കുന്നത് പോലെ മുറിവേറ്റ മനസ്സും മുറിവേറ്റ ഹൃദയവുമായി ഈശോയുടെ മുമ്പിൽ വെറുതെ പോയിരുന്ന് നോക്കിയേ, ഞാനും നിങ്ങളും അറിയാതെ ഒരു സൗഖ്യത്തിൻ്റെ തണലിലേക്ക് വരും. നമുക്ക് ഈ മുറിവ് തന്നവരാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ഈ ജീവിതം ഇവിടം വരെ എത്തിക്കുമെന്ന്? അപ്പൻ ടേസ്റ്റ് നോക്കാൻ തന്ന മദ്യം മഹാ ഒരു മദ്യപാനിയാക്കി തീർക്കുമെന്ന് അപ്പൻ പോലും ചിന്തിച്ച് കാണില്ല. ടൈം പാസിന് കൂട്ടുകാരെന്നൊരു വീടി മയക്കുമരുന്നിൻ്റെ അടിമത്തത്തിലേക്ക് എത്തിക്കുമെന്ന് ആ കൂട്ടുകാരൻ പോലും ഒരുപക്ഷെ അറിഞ്ഞു കാണത്തില്ല. ടൈം പാസിന് ചൂത് കളിച്ചവൻ ഇന്ന് ഓൺലൈൻ വഴി സ്ത്രീകൾ പോലും റമ്മി കളിച്ച് അനേക കുടുംബങ്ങൾ ദുരിതത്തിലാകുമെന്ന് ആരും അറിഞ്ഞു കാണത്തില്ല. എവിടുന്നോ കിട്ടിയ ചെറിയൊരു കുത്ത് ഞാൻ വളർന്നോടൊപ്പം തന്നെ എന്നിൽ അത് മുറിവായി എന്നോടൊപ്പം പ്രായപൂർത്തിയായ മുറിവിന് ഒരു മാങ്ങാകിണ്ടി കളിച്ചു വരുന്ന സമയത്ത് ഒരു കൊച്ചുകുട്ടി ഒരു സൂചി കൊണ്ടൊരു കുത്ത് കൊടുത്തു. വർഷങ്ങൾ കഴിഞ്ഞ് കുത്തിയ കുട്ടി അങ്ങ് പോയി. മാവ് വളർന്ന് മാമ്പഴം കൊടുക്കുന്ന നല്ല മാവാണ്, നല്ല മാമ്പഴമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ആ മാവ് മുറിച്ചപ്പം മാവിൻ്റെ ഉള്ളിൽ വലിയൊരു പോട് വളർന്നു വന്ന് സൂചി കൊണ്ട് പണ്ട് കൊടുത്തൊരു കുത്ത് വർഷങ്ങൾക്ക് ശേഷം പുറമേ തൊലിയായി മരമായി മാവിൻ്റെ ഉള്ളിൽ പോടായി വളർന്ന്. പണ്ട് ആരോ കുത്തിയ ചെറിയ കുത്താണ്. പരിഹാസത്തിൻ്റെ കുത്താകാം, നിന്ദനത്തിൻ്റെ കുത്താകാം, കളിയാക്കലിൻ്റെ കുത്താകാം, മാറ്റി നിർത്തലിൻ്റെ കുത്താകാം, അപമാനത്തിൻ്റെ കുത്താകാം, തിത്താനുഭവത്തിൻ്റെ കുത്താകാം, കളറിൻ്റെ രൂപത്തിൽ പറഞ്ഞതാകാം, വിദ്യാഭ്യാസത്തിൻ്റെ രൂപത്തിലാകാം ആ കുത്ത്, കഴിവുകളുടെ രൂപത്തിലാകാം. അതോരോ മനുഷ്യനും ബന്ധപ്പെട്ട് കിടക്കുന്നത് രൂപഭംഗിയുടെ പേരിലാകാം. ആ കുത്ത് കൊടുത്ത കുട്ടി പോയതുപോലെ ആ കുത്ത് തന്ന വ്യക്തി എവിടെയോ പറന്നുപോയി. ഞാനും നിങ്ങളിലും എന്നിലും നിങ്ങളിലും ഞാനും നിങ്ങളും വളർന്നോടൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിലെ പോട് വളർന്ന് ഒരുപക്ഷെ ടീച്ചറായി, ഒരുപക്ഷെ എഞ്ചിനീയറായി, ഒരുപക്ഷെ ഡോക്ടറായി, ഒരുപക്ഷെ നേഴ്സായി, രൂപഭംഗിയായി മാമ്പഴം കൊടുക്കുന്നത് പോലെ ലോകത്തിൻ്റെ മുമ്പിൽ സകലകലാ വല്ലവനായി. പക്ഷേ ഉള്ളിലെ കുത്ത് ഭാര്യയെ സ്നേഹിക്കാൻ അനുവദിക്കുന്നില്ല, ഉള്ളിലെ കുത്ത് ഭർത്താവിനെ കരുതാൻ അനുവദിക്കുന്നില്ല, ഉള്ളിലെ കുത്ത് മക്കളെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നില്ല, ഉള്ളിലെ കുത്ത് വയലൻസിയെ സ്വഭാവമായി മാറുന്ന, ഉള്ളിലെ കുത്ത് ആത്മഹത്യ ടെൻഡൻസിയായി മാറുന്ന, ഉള്ളിലേറ്റ കുത്ത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വിവിധ സ്വഭാവ രൂപീകരണമായി എന്നിൽ മാറുകയാ. പണ്ടാരോ കുത്തിയ കുത്ത പകരം വീട്ടുന്നത് ആരോടാ? കൂടെ ഉള്ളവരോടാ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യത്തിന്റെ മുറിവുകളാണോ നിങ്ങളുടെ ജീവിതത്തിൽ? വാടക വീട് മാറി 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 തളർന്നതിൻ്റെ വേദനയാണോ? നിങ്ങൾക്ക് മുമ്പേ നിങ്ങളെ സമ്പന്നരാക്കാൻ വേണ്ടി നമ്മുടെ അപ്പൻ കടന്നുപോയി ദാരിദ്ര്യത്തിലൂടെ. അപ്പമെടുത്തപ്പോഴെല്ലാം അവൻ്റെ കണ്ണ് നനയുമായിരുന്നു. അപ്പമെടുത്തപ്പോഴെല്ലാം. ഒടുവിൽ ഞാൻ നിന്നെ അനുഗമിക്കുമെന്ന് ഒരുവൻ പറയുന്ന സമയത്ത് ഈശോ പറഞ്ഞൊരു വാക്കുണ്ട്, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് തിയറി വഴി വായിച്ചിട്ടല്ല, ജനിക്കാൻ ഒരു ബെഡ്റൂം പോലും ആരും തുറന്നു കൊടുത്തില്ല. ജനിക്കാൻ ആത്മാഭിമാനത്തിന് ശതമേറ്റ് തളർന്ന് തകർന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയകളിലൂടെ നിങ്ങളുടെ പേര് ഇല്ലാതാക്കിയതിൻ്റെ പേരിൽ ഡിപ്രഷനിലൂടെ ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ, കതകിൽ ഇങ്ങനെ മറിയം വന്ന് കൊട്ടുന്ന സമയത്ത്, ഔസേപ്പിതാവുമായി കൊട്ടുന്ന സമയത്ത് ആ വീട്ടുകാർ കഥ തുറന്നു നോക്കിയപ്പോൾ മറിയത്തെ കണ്ടപ്പോൾ പെട്ടെന്ന് കതക് പിടിച്ചടച്ചു. കാരണം എന്താ? ഇവള് ഗർഭിണിയായി വന്നിരിക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണ്, തെറ്റായ രീതിയിലാണെന്ന് പറഞ്ഞാണ് കതക് പിടിച്ചടച്ചത്. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ കടന്നുപോയത് അമ്മയുടെ ഉദരത്തിൽ വെച്ച്? ഈ വക തെറ്റിദ്ധാരണകളിലൂടെ, സംശയത്തിന്റെ മുൾമുനയിലൂടെ സഞ്ചരിക്കുന്നവരുടെ മാനസിക വേദനകളെ മറികടക്കാൻ സ്വന്തം ശക്തി കൊണ്ട് കഴിയില്ല എന്ന് കർത്താവിനറിയാവുന്നത് കൊണ്ട് എനിക്കും നിങ്ങൾക്കും മുമ്പേ ഈശോ കടന്നുപോയിട്ട് എന്നെയും നിങ്ങളെയും 2024 ഇച്ചിരി വേദനയുള്ളെങ്കിലും സിമ്പിളായി മാനസിക ഡിപ്രഷൻ ഉണ്ടാകാതെ കടന്നു പോകാൻ വേണ്ടിയാ. ഈ വക വേദനകളിലൂടെ മുറിവുകളിലൂടെ ഞാനും നിങ്ങളും കടന്നു പോകുമെന്ന് കണ്ടതുകൊണ്ടാണ് യേശു ഉള്ളങ്കാല് മുതൽ ഉച്ചി വരെ മുറിവേറ്റ് രക്തം മുഴുവൻ പോയി കറുത്ത് കരുവാളിച്ചു പോയത്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു, അവനെ നോക്കിയവർ മുഖം തിരിച്ചു കളഞ്ഞു, അവൻ അത്രമാത്രം വിരൂപനായിരുന്നു. ഞാൻ പരാജയപ്പെടാൻ ഞാൻ തീരുമാനിക്കുന്നത് വരെ എന്നെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. നിങ്ങളുടെ ഒരു മുറിവും നിങ്ങളുടെ ഹൃദയത്തിലോ മനസ്സിലോ വെച്ചുകൊണ്ട് നടക്കരുത്. അത് ചീയും, അത് വളമാകും, അത് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ വഴി അനേകരെ തകർത്തുകൊണ്ടിരിക്കും, മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കും. മറിച്ച് നമ്മുടെ മുറിവുകൾ പറിച്ചെടുത്ത് നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന ഈശോയുടെ തിരുമുറിവിലേക്ക് കൊടുത്തിട്ട് നമ്മൾ ഫ്രീ ആകണം. നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വേദന എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും, നമ്മളെ തളർത്തിക്കൊണ്ടിരിക്കുന്ന നൊമ്പരങ്ങൾ എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും, നിന്റെ ജീവിതത്തിൽ ഇനി ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിൽ നിന്നെ മാനസിക ഡിപ്രഷനിലേക്ക് തള്ളിയിട്ടെങ്കിലും, ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളിലേക്ക് നിന്നെ വലിച്ചിഴച്ചെങ്കിലും, ഒരുപാട് വിശുദ്ധി ഉണ്ടായിരുന്ന നിന്നെ പാപത്തിന്റെ കറകൾ പറ്റിച്ചതിന്റെ ഷോക്കാണെങ്കിലും സഹോദര സഹോദരി, നിനക്ക് വേണ്ടിയാണ് നിന്റെ കർത്താവ് തകർന്നതെന്ന് നീ വിശ്വസിക്കണം. നിനക്ക് വേണ്ടിയാണ് കർത്താവ് മുറിഞ്ഞതെന്ന് നീ വിശ്വസിക്കണം. ആ മുറിവ് നീ സ്വീകരിക്കണം. അവിടെ നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. അവിടെ നിന്റെ സകല നൊമ്പരങ്ങൾക്കും ആശ്വാസമുണ്ട്. അവിടെ നിന്റെ സകല വേദനകൾക്കും സാന്ത്വനമുണ്ട്. ആ കർത്താവ് ഇന്ന് രാത്രി നിന്റെ അരികിലൂടെ ഇറങ്ങി നടക്കും. ആ രാത്രി ആ കർത്താവ് നിന്നെ ആ മുറിവിലേക്ക് വഹിക്കും.